എന്തൊരു ഊള ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ BB5-ൽ എന്ത് നല്ല അടിപൊളി ടാസ്ക്കായിരുന്നു ഇത്. മാജിക് പോർഷൻ കുടിക്കുക, ഓരോരുത്തർക്ക് പവർ കിട്ടുക, അത് കണ്ടുപിടിക്കുന്നത്, അത് ചെയ്ത ടാസ്ക് എന്തൊരു നല്ല ടാസ്ക്കായിരുന്നു. ശരിക്കും ബിഗ് ബോസിൻ്റെ തന്നെ തലയ്ക്ക് വെളിവില്ലാതായിന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മാജിക് ഡ്രിങ്ക് കുടിച്ച് സൂപ്പർ പവർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഓക്കെ അനീഷിന് സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവി കിട്ടി. സെക്കൻഡ് അനുമോൾക്ക് എന്ത് പവറാണ് കിട്ടിയിരിക്കുന്നത്? അനുമോളുടെ കണ്ണിൽ മുഖത്ത് നോക്കി ആരും സംസാരിക്കാൻ പാടില്ല. ഇതാണ് സൂപ്പർ പവർ? എന്താണ് മാന്ത്രിക ശക്തി? അവർക്കൊരു പവർ കിട്ടണ്ടേ? ഇത് അവരുടെ മുഖത്ത് നോക്കിയിട്ട് ആരും സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് എന്ത് സൂപ്പർ പവറാണത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊരാൾക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക? ഭയങ്കര ബോറിംഗ് ആയിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ നെവിന് കൊടുത്തേക്കുന്നത് എന്താ? ആർക്കും ഇഷ്ടമില്ലാത്തൊരു ബിസിനസ് മാഗ്നറ്റ് എന്ന്. ഇവിടെ എവിടെയാണ് മാന്ത്രിക ശക്തി കിട്ടുന്നത്? ഇതിലെവിടെയാണ് മാന്ത്രിക ശക്തി ഉള്ളത്? സീസൺ 5-ൽ പിന്നെ എന്തടിപൊളിയായിരുന്നു അഖിൽമാരും ശോഭയും അവരെ ഇൻവിസിബിൾ ആകുന്ന പവർ കിട്ടുന്നതൊക്കെ എന്തൊരു അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ബോറിങ്. നമ്മൾ ഒരു പവർ എന്ന് പറയുമ്പോൾ ഒരു ഇത് വേണ്ടേ? മുഖത്ത് നോക്കാതെ നിൽക്കണം, ചിരിക്കാതിരിക്കണം. ബിസിനസ് മാഗ്നറ്റ് കുന്തം നശിപ്പിച്ചു, ടാസ്ക് നശിപ്പിച്ചു.